അഗ്രജൻ തന്നെ പരിചരിച്ചിടുക നിത്യം വ്യഗ്രവും കളഞ്ഞെങ്കിൽ പോയാലും വൈകിടാതെ. വൈദേഹി വാക്കു കേട്ടു മൂന്നൊരു പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കണ്ണീർ വാർത്തുരിയാടാതെ പോയി ഭൂമിയിൽ വീണുരുണ്ടു കിടന്നു കരയുന്ന ഭൂമി നന്ദന തന്നെ നോക്കി നോക്കിപ്പോയി ചെന്നു ഗംഗയും കടന്നുടൻ സുമന്ത്രരോടും കൂടി മംഗലം പ്രാർത്ഥിച്ചു മന്ദം മന്ദം നടകൊണ്ടാൻ. അന്നേരം സൗമിത്രിയും സുമന്ത്രരോടു ചൊന്നാൻ, നന്നു നന്നിവയോർത്താലെത്രയും ചിത്രം ചിത്രം. മാനവശ്രേഷ്ഠനായ രാമചന്ദ്രനും തഥാ ജാനകീദേവിക്കു മോരോ നാളായുണ്ടായി വന്ന ദുഃഖങ്ങൾ നിരൂപിച്ചാലെത്രയും കഷ്ടം കഷ്ടം. ദുഷ്കർമ്മം കുറഞ്ഞോന്നു ചെയ്തിട്ടില്ലല്ലോ താനും. സൗമിത്രി വാക്കുകേട്ടു സുമന്ത്രരരുൾ ചെയ്തു, നാമിത്ര ദുഃഖിപ്പതിന്നില്ലവകാശമേതും. സാമർത്ഥ്യം കൊണ്ടു നീക്കാവതല്ല ദൈവമതം. സൗമിത്രേ കേട്ടാലും നീയെങ്കിലോ പുരാവൃത്തം. നിങ്ങൾ നാൽവരും പിറന്നുണ്ടായ ശേഷത്തിങ്കൽ പൊങ്ങിയൊരാനന്ദവും കൈക്കൊണ്ടു ദശരഥൻ ചെന്നിതു ഗുരുവായ വസിഷ്ഠാശ്രമത്തിങ്കലന്നുടനത്രിപുത്രനാകിയ ദുർവാസാവും വന്നിതു ചാതുർമാസ്യമിരിപ്പാൻ തത്രൈവ കേൾ. വന്നിച്ചു നൃപേന്ദ്രനും താപസശ്രേഷ്ഠന്മാരെ വസിഷ്ഠകൃതമായോരാതിഥ്യം ഗ്രഹിച്ചുടൻ വസിച്ചു യഥാസുഖം ഭൂപതി ശ്രേഷ്ഠൻ താനും. കുശലപ്രശ്നങ്ങളും ചെയ്തിതു മുനീന്ദ്രന്മാർ. കുശലം തന്നെയെന്നു പറഞ്ഞു നൃപേന്ദ്രനും വന്നിച്ചു ദുർവാസാവു തന്നോടു ചോദ്യം ചെയ്തു, നന്ദനന്മാരുണ്ടല്ലോ നാലു പേരെനിക്കിപ്പോൾ എന്നതിൽ ശ്രേഷ്ഠൻ രാമൻ എന്നതിൽ ശ്രേഷ്ഠൻ രാമൻ ദീർഘായുഷ്മാനോ മേലിൽ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.